വർക്കല നഗരസഭയുടെ അത്യാധുനിക രീതിയിലുള്ള പൊതുശ്മശാനം വിമുക്തി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. വർക്കല നഗരസഭയിലെ കണ്ണാശ്രമം വാർഡിൽ നഗരസഭ 1.65 കോടി രൂപ ചെലവഴിച്ച് 455.89 ചതുരശ്ര വിസ്തൃതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിമുക്തി ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനമാണ്.
പൊതുശ്മശാനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഈ നാടിന്റെ പൊതുവായ ഒരു ആവശ്യമാണ് ഏറെ കാലത്തിന് ശേഷം ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അഭിമാനത്തോടെ മരിക്കാൻ മനുഷ്യന് അവകാശമുണ്ട്, ജനിക്കുന്ന പോലെ തന്നെ. അതിനാണ് ആധുനിക ക്രിമിറ്റേറിയം സഹായകരമാകുന്നത്.
വർക്കല നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ വി ജോയ് എംഎൽഎ അധ്യക്ഷനായി. നഗരസഭാ chairman K M Laji, assistant engineer Santhosh Kumar K V, ജനപ്രതിനിധികളായ കുമാരി സുദർശിനി, വിജി ആർ വി, സജിനി മൻസാർ, ബി വിജാൻ തുടങ്ങിയവർ പങ്കെടുത്തു.